മമ്പുറം മക്കാമിലെ ഒരു നൈറ്റ് കാഴ്ചയാണ് കേട്ടോ കാണിക്കുന്നത്. ഇവിടെ പെരുന്നാൾ രണ്ട്, ബലി പെരുന്നാൾ രണ്ടിനാണ്. കുറച്ച് കടകളൊക്കെ തുറന്നിട്ടുണ്ട്. കാണുന്ന റൂംസുകളാണ്. മക്കാം അടച്ചിട്ടുണ്ട്. സുബൈ മുതൽ മഗ്‌രിബ് വരെ എന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. മൗലിദ് ദവീല ഹിഫ്ള് കോളേജ്. മക്കാമിന്റെ പുറത്തുനിന്നാണ് പലരും ദുആ, എല്ലാ ആളുകളും ദുആ ചെയ്യുന്നത്. ഇത് സ്ത്രീകൾക്ക് മക്കാമിലേക്കുള്ള വഴിയാണ്. പൊന്നാനിയിലെ പ്രസിദ്ധമായ മഊനത്തുൽ ഇസ്ലാം സഭ, അതിന്റെ രാത്രികാല കാഴ്ചയാണ് ഇപ്പോൾ സഫാരി നിങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇവിടെ കേട്ടാ.
സൈനുദ്ദീൻ മഖ്ദൂം കബീർ അൽ മഅ്ബരി റളിയല്ലാഹു അൻഹുവിന്റെ മക്ബറയാണ്.
പൊന്നാനിയിൽ ഉസ്താദ്മാർ വന്ന് വിളക്കത്തിരിക്കുന്ന വിളക്കാണിത്. വെളിയങ്കോട് ഉമർ ഖാദി എന്നവരുടെ മക്ബറ, അവിടെയുള്ള രാത്രികാല ദൃശ്യങ്ങളാണ്. ഉമർ ഖാദി എന്നവരുടെ സ്നേഹിതൻ സൈനുദ്ദീൻ മരക്കാർ പാപ്പ.
നമ്മളിവിടെ നിൽക്കുന്നത് സ്വഹാബികളായ ഹബീബ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു, ഖമരിയ ബീവി റളിയല്ലാഹു അൻഹ എന്നിവരുടെ സവിധത്തിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ മുസ്ലിം പള്ളിയാണ് നമ്മുടെ മുന്നിലുള്ള ഈ മഖാമിനോട് ചേർന്ന് നിൽക്കുന്ന പള്ളി. അള്ളാഹു തആല ഇവരുടെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ രണ്ട് ലോകത്തും അള്ളാഹു പൊരുത്തപ്പെട്ടവരുടെ കൂട്ടത്തിൽ ചേർത്ത് തരുമാറാവട്ടെ. അൽഹംദുലില്ലാഹ്.
ഷെയ്ഖ് ഫരീദുദ്ദീൻ ഔലിയ കാഞ്ഞിരമറ്റം, അവിടുത്തെ രാത്രികാല ദൃശ്യങ്ങളാണിത്. ദാറുൽ ഇസ്ലാം മദ്രസ മുറ്റാണ്, വിശാലമായ മുറ്റം.
കരുനാഗപ്പള്ളിയിലാണ് കേട്ടോ. കരുനാഗപ്പള്ളി മിനി താജ്മഹൽ പള്ളി, അതിന്റെ വിശേഷങ്ങൾ. റഈസുൽ ഉലമ ശിഹാബുദ്ദീൻ മൗലവി. അതുപോലെ സ്വിമ്മിംഗ് പൂളുണ്ട്. സ്വിമ്മിംഗ് പൂൾ. നക്ഷത്രക്കുളം കാണാം. കരുനാഗപ്പള്ളി ഈ പള്ളിയുടെ മുമ്പിലുള്ള ഒരു ഡ്രസ് ബാങ്കാണ്. ആ ഡ്രസ് ബാങ്കിൽ കാണാം പിന്നെ ഡ്രസ്സുകളൊക്കെ നിക്ഷേപിക്കപ്പെട്ടിട്ടുണ്ട്. അങ്ങനെയുള്ള സംവിധാനമൊക്കെ നമ്മളൊക്കെ നാട്ടിലും ഉണ്ടെങ്കിൽ അതൊക്കെ പാവപ്പെട്ടവർക്കൊരു അശരണർക്കൊക്കെ ഒരു തണലാകുമായിരുന്നു. എന്തൊക്കെ പേര്?
എൻ്റെ പേര് ഷെരീഫ് കണ്ണങ്കര.
ഷെരീഫ് കണ്ണങ്കര എന്നവരാണ്.
ആർക്കാ കൊടുക്കുന്നത് അറിയോ?
ആ
ഇവിടെ പത്തനംതിട്ടേ ഇത് ഗാന്ധി ഭവൻ ഉണ്ടല്ലോ, ഈ ഭവനിലേക്ക് ഇത് ഇവിടുന്ന് ലോഡാ പോകുന്നത്.
ആ ആ പത്തനംതിട്ട ഗാന്ധി ഭവനിലുള്ള അന്തേവാസികൾക്ക്. ആ എല്ലാം പുതിയ ഒരു തവണ യൂസ് ചെയ്തിട്ടുണ്ടാവുള്ളൂ അല്ലേ?
എല്ലാം പുതിയ സാധനമാണ് നമ്മുടെ ആ ഇത് ഇത്
ഒരു തവണ യൂസ് ചെയ്യാത്തതാണോ ഒരു തവണ യൂസ് ചെയ്തതാണോ?
എല്ലാ ദിവസവും വന്നെടുക്കും.
ഏ
ദിവസം വന്നെടുത്തിട്ടേ അപ്പുറത്തൊരു ഗോഡൗണുണ്ട്.
ഗോഡൗൺ.
ഇതിൽ കൊണ്ടുവന്ന് ശേഖരിച്ചിട്ട് ഒരു ലോഡാകുമ്പോൾ ലോറിക്ക് പോകും. ഇത് യൂസുഫ് അലിയൊക്കെ എൻ്റെ കാശ്.
ഇതാ മൂപ്പരാണ്.
യൂസുഫ് അലി.
അപ്പം അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ അവസ്ഥകൾ.
നിങ്ങളുടെ വീട് എവിടാ? എവിടാ സ്ഥലം?
ഞങ്ങൾ വരുന്നത് കാസർഗോഡ് നിന്നാണ്. ഇതുള്ള മമ്പുറത്തു നിന്നാണ് ഞങ്ങൾ സിയാറത്തുള്ളത്.
കാസർഗോഡ്. അത് ശരി.
ശരി എന്നാൽ ഓക്കെ, അസ്സലാം.
ശരി.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഡ്രസ് ബാങ്കിൻ്റെ വിശേഷങ്ങൾ.
بسم الله الرحمن الرحيم. قل هو الله أحد، الله الصمد، لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد، الله الصمد، لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد، الله الصمد، لم يلد ولم يولد ولم يكن له كفوا أحد.
കടുവായിൽ പള്ളിയാണ്.
بسم الله الرحمن الرحيم. أعوذ برب الفلق من شر.
കടുവായി പള്ളിയിലെ മക്കാമിൻ്റെ ദൃശ്യങ്ങൾ അവിടെ സിയാറത്ത് നടന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെ ഒരു ഭാഗത്ത് പിരിവ് നടന്നുകൊണ്ടിരിക്കുന്നു. ഇതാണ് കടുവായി പള്ളി. അതുപോലെ അവിടെ കിട്ടിയ കോഴികളാണ് കാണുന്നത്. രണ്ട് കോഴികളുണ്ട് ഇതിൽ. ഹായ്, ഒന്ന് ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. Hello friends, Flipzone Safari എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം സഫാരി, നിങ്ങളെൻ്റെ സ്വന്തം സബ്സ്ക്രൈബേഴ്സ്. സഫാരിയുടെ സഫർ ഇപ്പോൾ എവിടെ എത്തിയിട്ടുള്ളത് എന്ന് നിങ്ങൾക്ക് ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലായിരിക്കും. ചെറിയ ഒരു ചാറ്റൽ മഴയുണ്ട്. നല്ല സുഖകരമായ കാലാവസ്ഥയാണുള്ളത്. ഇവിടെ ഹൈലൈറ്റായിട്ട് കാണിക്കാൻ പറ്റും. ഇവിടെ പ്രാവിൻ്റെ കൂട് വെച്ച് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, കുറേ പ്രാവുകൾ. ഇതൊക്കെ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വന്നപ്പോൾ ഇല്ലാത്ത സംഗതികളാണ്. ആടുകളെ കാണാം. മുകളിൽ കൂടെ നേരെ വിമാനം പോകുന്നുണ്ട് കേട്ടോ. മരുന്ന് കിണർ ഇവിടെയാണ് സ്ത്രീകൾ കുളിക്കുന്നത്. ഇവിടെ പുരുഷന്മാരവിടെ.
ഇതാണ് പുരുഷന്മാർ കുളിക്കുന്നത്. അതിൻ്റെ ഫ്രണ്ട് ഭാഗം. അപ്പോൾ ഇത്രയും വീഡിയോകളാണ് ഇതിൽ ഞാൻ കാണിക്കുന്നത്. ഓക്കെ, പള്ളിയിൽ നിസ്കാരം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, നിസ്കരിക്കാൻ വേണ്ടി പോകണം. ഭീമ ഉമ്മയുടെ മക്കാമ് ഷെരീഫാണിത്. പുരുഷന്മാർക്കുള്ളിലേക്ക് പ്രവേശനമല്ല, സ്ത്രീകൾക്കാണ് ഉള്ളിലേക്ക് പ്രവേശനം. മാഹി നബിനെ കുഞ്ഞു മാഹി എന്നിവരുടെ മക്ബറയാണ്. മരുന്ന് കിണറിൻ്റെ പൂർണ്ണ വീഡിയോ എടുത്തു തരാം. ഇതാണ് മരുന്ന് കിണർ. ഇതിലുള്ളത് കുറച്ച് ചൂടുള്ള വെള്ളമാണ്. ഇതിൽ നമുക്ക് മഴക്കാലത്ത് ഉഷാറായി കുളിക്കാൻ പറ്റും. ഇപ്പം ഞാൻ കുളിച്ച് ഫ്രഷായിരിക്കുകയാണ്. പിന്നെ തൊട്ടപ്പുറത്ത് തന്നെ ഇപ്പുറത്തൊരു കിണറുണ്ട്. ഇത് കുറച്ച് അത്ര ചൂടില്ല, എന്നാലും തണുപ്പാണ്. ഇത് വേനൽക്കാലമാണെങ്കിൽ നമുക്ക് ഇതിൽ നിന്ന് കുളിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇത് രണ്ടായി പകുത്തിട്ടുണ്ട്. ഒരു ഭാഗം സ്ത്രീകൾക്ക് അപ്പുറത്തേക്കും ഒരു ഭാഗം പുരുഷന്മാർക്ക് ഇപ്പുറത്തേക്കും. M Abu Shahuman Pillai and sons എന്നിവരാണ് ഇതിൻ്റെ പടവ് പണിയൊക്കെ ചെയ്തിട്ടുണ്ട്. തിരുവാങ്കോട്ട്. ഇവിടെ ഡ്രസ്സൊക്കെ ഇതാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ചെയറുകളുണ്ട്. പിന്നെ വേസ്റ്റ് ഉണ്ടെങ്കിൽ വേസ്റ്റ് ഇടാനുള്ള കൊട്ട ഇവിടെ ഉണ്ട്. അതുപോലെ വൃത്തിയാക്കുന്ന സാധനങ്ങൾ ഐറ്റംസ് അവിടെ വെക്കുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് മരുന്ന് കിണറിനെ കുറിച്ച് പറയാനുള്ളത്. വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ ഇരുന്നിട്ട് ഇതാക്കുക ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, Flipzone Safari എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം സഫാരി, നിങ്ങൾ എൻ്റെ സ്വന്തം സബ്സ്ക്രൈബേഴ്സ്. ഇപ്പോൾ കാണുന്നത് വിഴിഞ്ഞം പോർട്ട്, വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ കാഴ്ചകളാണ് കേട്ടോ. ഇവിടെ രണ്ട് പള്ളി, രണ്ടല്ല മൂന്നില് പള്ളിയുണ്ട്. ഇത് തെക്കും ഭാഗം മുസ്ലിം ജമാഅത്താണ്. അവിടെ നിന്നാണ് ഈ വീഡിയോ എടുക്കുന്നത്. ഇവിടെ നിന്നാൽ ശരിക്കും കാണാൻ പറ്റും വിഴിഞ്ഞം പോർട്ട്. ഇതാണ് വിഴിഞ്ഞം തെക്കും ഭാഗത്ത്. തെക്കും ഭാഗമല്ല, തെക്കും ഭാഗത്തിന് നേരെ ഓപ്പോസിറ്റ് ഇവിടെ നിന്നുള്ള കാഴ്ചകൾ.
ഈ ഭാഗത്തു നിന്നുകൊണ്ട് ലൈറ്റ് ഹൗസ് കാണാം, അതുപോലെ ബീച്ച് കാണാം. കടലിന്റെ സൗന്ദര്യം ആസ്വദിക്കാൻ പറ്റും ഇവിടെ. എന്ത് ഭംഗിയായാണ്. വിഴിഞ്ഞത്ത് ടൗണിലൂടെ കുറച്ച് നടത്തുന്ന വറുത്തൊരു പാപ്പ എന്ന് പറയുന്ന മക്കാമാണ്. അവിടെയാണ് ഇപ്പോൾ സഫാരി ഉള്ളത്. വിഴിഞ്ഞം ജുമാ മസ്ജിദാണ് കാണുന്നത്. ഇവിടെ ഫർസാൻ സീ ഫുഡ് റെസ്റ്റോറന്റ് ഉണ്ട്. അതുപോലെ കടൽ തീരം, കുറേ സീ ഫുഡ് റെസ്റ്റോറന്റ് ഉണ്ട്. നേരെ ഇപ്പുറത്ത് കാണുന്നത് ഹാർബർ അദാനി ബോട്ടിന്റെ രാത്രികാല കാഴ്ച. സൺറൈസ്.